Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെയുടെ ആറാമത്തെ ടാസ്ക് നടക്കുകയാണ്. ഫിഷ് Trap എന്ന ടാസ്ക്കാണ് നടക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ വെച്ചാണ് ടാസ്ക്. മൂന്ന് പേർ വീതമായിരിക്കും ടാസ്ക് ചെയ്യുന്നത്. ഗാർഡൻ ഏരിയയിൽ മീൻ മുള്ളിൻ്റെ ആകൃതിയിലുള്ള പ്രോപ്പർട്ടി ഉണ്ടാവും. മുള്ളുകൾ ഘടിപ്പിച്ച് പൂർത്തിയാക്കുക എന്നതാണ് ഇവരുടെ ടാസ്ക്. അങ്ങനെ കുറഞ്ഞ സമയം കൊണ്ട് മുള്ളുകൾ ഘടിപ്പിച്ച് പൂർത്തിയാക്കുന്ന വ്യക്തിയായിരിക്കും എട്ട് പോയിന്റുകളോടുകൂടി ഈ ടാസ്കിൽ വിജയിയാവുക. പക്ഷേ ഈ ഗെയിമിൽ എല്ലാവർക്കും ഒരു കൈ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എപ്പോഴത്തെയും പോലെ പോകേണ്ട ക്രമം ചിട്ടെടുത്താണ് തീരുമാനിച്ചത്. ഇത്തവണ ഒന്നാമതെത്തിയത് Adhila, രണ്ട് Nevin, മൂന്ന് Sabuman. ഇവർ മൂന്ന് പേരുമായിരുന്നു ഫസ്റ്റ് റൗണ്ടിൽ ടാസ്ക് ചെയ്തത്. പക്ഷേ ആദ്യം വന്ന മൂന്ന് പേർക്കും ടാസ്ക് കുറച്ച് ടഫായിരുന്നു. കാരണം റെഫറൻസ് പിക്ചർ Bigg Boss നൽകിയിരുന്നെങ്കിലും ഇവർ കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം മൂന്ന് ഘട്ടമായിട്ടാണ് ഈ ടാസ്ക് നടക്കുന്നത്. ആദ്യത്തെ ഘട്ടത്തിലെ മുള്ളുകൾക്കും രണ്ടാമത്തെ ഘട്ടത്തിലെ മുള്ളുകൾക്കുമെല്ലാം സൈസിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നു. ആ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു. എങ്കിലും ബാക്കിയുള്ള കണ്ടസ്റ്റൻസുകളെല്ലാം ഇവർ മൂന്ന് പേരെയും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിരുന്നാലും കുറച്ചധികം സമയമെടുത്താണ് ഇവർ മൂന്ന് പേരും ടാസ്ക് പൂർത്തിയാക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആരാവും ഈ ടാസ്ക് ഏറ്റവും കുറവ് സമയം കൊണ്ട് മുള്ളുകൾ ഘടിപ്പിച്ച് പൂർത്തിയാക്കുന്നതെന്ന്. എന്തായാലും ഇപ്പോൾ പോരാട്ടം നടക്കുന്നത് Noora യും Aryan ഉം തമ്മിലാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.